ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ ലൈവ് അപ്ഡേറ്റ്സിലോട്ട് സ്വാഗതം. കുറച്ച് മുമ്പ് നമ്മൾ ഏഷ്യാനെറ്റിന്റെ വക ഒരു പ്രമോ കണ്ടു. പ്രമോയ്ക്കകത്ത് ഇന്ന് ലൈവ് നടന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് പ്രമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ ജാസ്മിനും ജിന്റോയും തമ്മിൽ തമ്മിലുള്ള ആ ഒരു വഴക്കം, അല്ലെങ്കിൽ അവർ തമ്മിലുള്ള ഒരു, എനിക്ക് തോന്നുന്നു നിലവിൽ ഇത്രയും കൂടുതൽ പൊട്ടിത്തെറി ബിഗ് ബോസ് സീസൺ സിക്സിനകത്ത് സംഭവിക്കുന്നത് ഇവർ രണ്ടുപേരും മാത്രമാണ്. രണ്ടുപേരും മാക്സിമം അങ്ങോട്ടും ഇങ്ങോട്ടൊരു ഏഹ് ശത്രുക്കളെ പോലെ അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്ത് നല്ലൊരു ഗെയിമറായിട്ട് തന്നെ കാഴ്ചവെക്കുമ്പോൾ ഇന്ന് നമ്മുടെ ജാസ്മിനെ കൊണ്ട് നമ്മുടെ ഏഹ്, ജിന്റോ ഒരു സത്യം പറയിപ്പിച്ചിരിക്കുകയാണ്. അതായത് നമ്മൾ കണ്ടാണ് കഴിഞ്ഞ ആഴ്ച എവിക്ഷൻ വഴി ഗബ്രിയാണ് പോയത്. നമ്മൾ വോട്ടിംഗ് റിസൾട്ടിലൂടെ കണ്ടാണ് ഗ- ഗബ്രിക്കായിരുന്ന വോട്ട് കുറവ്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ജാസ്മിൻ ഗബ്രി ആ ഒരു കോംബോ പിരിക്കണമെന്നാണ് പ്രേക്ഷകർ ആഗ്രഹിച്ചിരുന്നത്. അതേസമയം ജാസ്മിന് നല്ല രീതിയിലുള്ള സപ്പോർട്ടും പുറത്ത് കിട്ടുന്നുണ്ടായിരുന്നു. അതേസമയം ഗബ്രിക്ക് അത് ന- നല്ല രീതിയിൽ തന്നെ നെഗറ്റീവായിട്ടും വരുന്നുണ്ടായിരുന്നു. അങ്ങനെ ഗബ്രി പോയതിനെക്കുറിച്ച് ഇവരുടെ വാക്ക് തർക്കത്തിനകത്തൊരു സംഭാഷണമായിട്ട് വന്നപ്പം നമ്മുടെ ജിന്റോ ചോദിക്കുന്നുണ്ട്, നീ കാരണമല്ലേ അവൻ പോയത്, അവൻ നല്ലൊരു ഗെയിമറായിരുന്നു, ഇവിടെ നിന്നിരുന്നെങ്കിൽ ടോപ്പ് ഫൈവിലെങ്കിലും അവൻ എത്തിയേനെ, അവൻ ഇത്ര നേരത്തെ പോകേണ്ടതിന് കാരണം നീയല്ലെന്ന് ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, നീ എന്തിനാ ആ, അവനെ ആ, ചാരി നിൽക്കുന്നത്, അല്ലെങ്കിൽ അവന്റെ പേര് പറഞ്ഞ് കളിക്കുന്നത്, അവനിവിടെ നിൽക്കുവാണെങ്കിൽ പോകുന്നതിനും കാ- അത് എന്റെ മിടുക്കാന്ന് ജാസ്മിൻ സമ്മതിച്ചു കൊടുക്കുകയാണ്. അപ്പൊ ജിന്റോയും അത് തന്നെ പറയുകയാണ്, നീ അത് സമ്മതിച്ചിരുന്നു, നിന്റെ ബ്രില്യൻസ് തന്നെയാണ്, അല്ലെങ്കിൽ നിന്റെ ഗെയിം തന്നെയാണ് ഇതെന്ന് പറയുകയാണ്. അതായത് ജാസ്മിനെ കൊണ്ട് പറയാതെ തന്നെ പറയിപ്പിച്ചിരിക്കുകയാണ് സത്യങ്ങൾ. അപ്പം ജാസ്മിന് ഗബ്രി നിൽക്കുന്നത് പോകുന്ന കാര്യമൊന്നുമില്ല, കണ്ടന്റ് ഉണ്ടാക്കുക, പ്രേക്ഷകരെ നിലനിർത്തുക, അതോടൊപ്പം തന്നെ ഗെയിം കളിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുക, അവസാനം കപ്പടിക്കുന്നുള്ള ചിന്താഗതി തന്നെയാണ് ജാസ്മിന്റെ ലക്ഷ്യം. എന്തൊക്കെയാണ് ഇതിനകത്ത് പ്രണയം ഒരു നാടകം മാത്രമായിരുന്നു എന്നതാണ് തോന്നുന്നത്. ഇനിയുള്ള ദിവസങ്ങളിൽ നിന്ന് അത് ജാസ്മിന്റെ മുഖഭാവങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം യഥാർത്ഥത്തിൽ ഒരു ലവ് അങ്ങനത്തെ ഒരു ഇതായിരുന്നെങ്കിൽ ഇനിയുള്ള ദിവസങ്ങളിൽ ജാസ്മിൻ ഒട്ടും അവിടെ പിടിച്ചിരിക്കാൻ പാടായിരിക്കും. പ്രത്യേകിച്ച് ഈ ഒരാഴ്ച അവിടെ നിന്ന് സർവൈവ് ചെയ്യുക എന്ന് പറയുന്നത് ജാസ്മിനെ സംബന്ധിച്ച് വളരെയധികം ടെൻഷനായിട്ടുള്ള ഒരു കാര്യമായിരിക്കും. എന്തൊക്കെയാണ് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു, ജാസ്മിൻ റിയൽ ആയിട്ടാണോ അതോ ഫേക്ക് ആയിട്ടാണോ കളിക്കുന്നതെന്നൊക്കെ. അപ്പൊ ജാസ്മിൻ ഗബ്രി കോംബോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, അതോടൊപ്പം തന്നെ ജിന്റോ എന്ന് തുറന്നടിച്ച് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.